അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാ ആളുകളെയും അവന് പൊരുത്തപ്പെട്ട നല്ല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാൻ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഓൺലൈനായിട്ട് നിങ്ങളെ വീടുകളിലിരുന്ന് ആരും കാണാതെ തന്നെ പ്രായമായ ആളുകൾക്ക് ഖുർആൻ ഓതാൻ പഠിക്കാം. നമ്മളെ കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം വീട്ടിൽ നിന്ന് ട്യൂഷനായിട്ടോ അല്ലെങ്കിൽ മദ്രസയായിട്ടോ നൽകാനുള്ള സംവിധാനം സഹ്റ ഓൺലൈൻ ഖുർആൻ അക്കാദമിയിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. അത്തരം ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ മഹത്വമാക്കപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. നിർബന്ധമായിട്ടും ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായി വലിയ കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകൾ. കഴിഞ്ഞ ഒരു ദിവസം ഒരു പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞത്, കോടിക്കണക്കിന് ഉസ്താദെ കടമുള്ളത്, വീട്ടിൽ നിന്നും മാറി എവിടെയോ താമസിക്കുകയാണ്, നാട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും വകയില്ല, ഭർത്താവാണെങ്കിൽ ഈ കടത്തിൻ്റെ പേരിൽ എങ്ങോ പോയി നിൽക്കുകയാണ്. ഇങ്ങനെ വളരെയധികം പ്രയാസങ്ങൾ പറയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, അത്തരം ആളുകൾക്ക് ഈ ഞാൻ പറയുന്ന ദിക്ർ വളരെ വലിയ ഉപകാരം ചെയ്യും എന്നതിൽ ഒരു സംശയവുമില്ല. കൃത്യമായിട്ട് നിങ്ങൾ ആദ്യം ആ ദിക്ർ എന്താണെന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ആ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ പറഞ്ഞു പഠിക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുകയോ ചെയ്യുക. അൽ കരീമുൽ വഹാബു ദുത്തൗൽ, അൽ കരീമുൽ വഹാബു ദുത്തൗൽ എന്നറിയപ്പെടുന്ന ഈ ദിക്ർ കഴിവിൻ്റെ പരമാവധി ഒരാൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ സമയം നോക്കാതെ പല സമയങ്ങളിലായിട്ട് അവൻ ഇങ്ങനെ തസ്ബീഹ് മാല പിടിച്ച് അവൻ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. ഉളു എടുത്ത് വീട്ടിലിരിക്കുന്നു, ളുഹ നിസ്കരിക്കുന്നവർ ചൊല്ലുന്നു, ഫർള് നിസ്കരിക്കുന്നവർ ഈ ദിക്ർ ചൊല്ലുന്നു. തീർച്ചയായിട്ടും എഴുതി വെച്ചോ, നിങ്ങളറിയാത്ത വഴിയിലൂടെ നിങ്ങളെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. നിങ്ങളുടെ പ്രയാസങ്ങൾ നിങ്ങളറിയാത്ത വഴിയിലൂടെ അള്ളാഹു മാറ്റിത്തരും. നിങ്ങൾക്ക് ദാരിദ്ര്യത്തിന് അറുതി ഉണ്ടാകും. നിങ്ങൾക്ക് ഭക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഔറാദിൻ്റെ വിശ്വാസപ്രകാരം ഏതെല്ലാമോ വഴികളിലൂടെ അള്ളാഹു അതിന് വഴികളൊരുക്കും എന്നുള്ളതാണ്. എത്ര എത്ര അനുഭവങ്ങൾ നമ്മൾ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അതെ, ഒരു നിലക്കും ഞങ്ങൾക്ക് ഒരു വഴിയില്ലാത്ത സ്ഥിതിയിൽ ആരോ വന്ന് നമ്മെ സഹായിച്ചു എന്ന് പറയുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ വീഡിയോക്ക് താഴെ എഴുതുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വിശ്വാസത്തിൽ ഇത്തരം ദിക്റുകളെ ജീവിതത്തിനൊരു ഭാഗമായിട്ട് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുമെന്നത് ഒരു സംശയവുമില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ച് അക്ഷരശുദ്ധിയോടുകൂടെ ഉളു എടുത്തിരുന്ന് തസ്ബീഹ് മാല പിടിച്ച് എനി ടൈം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അൽ കരീമുൽ വഹാബു തൗൽ, ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും മാറാൻ അള്ളാഹു ഇത് കാരണമാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിലെ നെടുന്തൂണായിട്ട് നാം ഈ ദിക്ർ ഓർമ്മിച്ച് നിൽക്കുകയും ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണമെന്ന അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാ ആളുകൾക്ക് വേണ്ടിയും ദുആ ചെയ്യുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നല്ല ഒറിജിനൽ കാട്ടുതേൻ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. ഒറിജിനൽ നാടൻ നെയ്യ് വേണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് മുടികൊഴിച്ചിലുള്ള നല്ല പെർഫെക്റ്റായ ഞങ്ങളുടെ ഓയിൽ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അവൻ സ്വീകരിക്കുന്ന, അവൻ പൊരുത്തപ്പെടുന്ന നല്ല മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആദ്യം ഓർമ്മപ്പെടുത്തിയ ഓൺലൈൻ അക്കാഡമിയിലേക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.